ഹലോ, നമ്മൾ ഇന്നൊരു simple evening snack recipe video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ. നെയ്യ്, തേങ്ങ, ശർക്കരപ്പാനി. അപ്പം ഞാനിവിടെ 2 വലിയ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ചിരകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം ഈക്വലായി ചിരകിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം നെയ്യ് ഇതിനാവശ്യമുണ്ട്. പിന്നെ ഒരു 3 വെല്ലം ഉരുക്കിയെടുത്തതും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളത് ഒന്ന് ഉരുകി വരുമ്പോൾ നമ്മളതിലേക്ക് തേങ്ങയിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക മീൻസ് അതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിനെ ടൈറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതായത് നമ്മൾ അതിൻ്റെ ആ ഒരു കളറ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഈ നെയ്യ് ഒഴിച്ച് നമ്മൾ അതിനെ ഒന്ന് വറ്റിച്ച് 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 കൊണ്ടുവരിക ചെയ്യുന്നത്. ആ ഒരു പാനി ഒഴിക്കുമ്പോൾ ഒരു ലൂസായിട്ടല്ലേ ഉണ്ടായിരുന്നേ, അതിനെ നമ്മൾ ഈ ഒരു രൂപത്തിലാക്കി എടുക്കണം. അതായത് വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിൽ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇത് ചൂട് പോകാൻ വേണ്ടി റെഡി നിൽക്കരുത്, ചൂടോടെ തന്നെ നമ്മളത് ഉരുട്ടിയെടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ഉരുട്ടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചൂടോടെ തന്നെ ഞങ്ങളിവിടെ ഓരോന്നോരോന്നായി ബോൾസാക്കി എടുക്കുന്നുണ്ട്. നോക്കേ, ചൂടോടെ ഉരുട്ടിയത് കൊണ്ട് കൈയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. നമ്മളിവിടെ ഇതിനെ ബിണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.